പല രാജ്യങ്ങളുടെയും സുരക്ഷയെ മുൻനിർത്തി വിക്ഷേപിച്ചിട്ടുള്ള പല ഉപഗ്രഹങ്ങളും ഭൂമിയുടെ ഓർബിറ്റിലുണ്ട്. ഇത് അടക്കമുള്ളവയെ കെസ്ലർ സിൻഡ്രോം ബാധിക്കും. ജി പി എസ്, കമ്മ്യൂണിക്കേഷൻ, കാലാവസ്ഥ നിരീക്ഷണം ഇവയുടെ പ്രവർത്തനങ്ങൾ താറുമാറാകും. ചിലപ്പോൾ കെസ്ലർ സിൻഡ്രോമിന്റെ ഭീകരത വലുതാണെങ്കിൽ അവയുടെ പ്രവർത്തനം നിലച്ചുവെന്നും വരാം. ജനജീവിതം തന്നെ ദുസ്സഹമായേക്കും. ഇനി കെസ്ലർ സിൻഡ്രോം നടന്നു കഴിഞ്ഞാൽ മനുഷ്യന്റെ ബഹിരാകാശ പര്യവേക്ഷണങ്ങളെ പോലും അത് ബാധിക്കും. കാരണം ഓർബിറ്റ് സുരക്ഷിതമല്ല എന്നത് തന്നെയാണ്. കാതങ്ങൾക്കപ്പുറം ജീവന്റെ തുടിപ്പ് തേടിയുള്ള മനുഷ്യന്റെ യാത്ര ചിലപ്പോൾ എന്നേക്കുമായി നിലച്ചേക്കാം, അല്ലെങ്കിൽ അതിന് തടസ്സങ്ങൾ നേരിട്ടേക്കാം എന്ന് സാരം. യൂറോപ്യൻ സ്പേസ് ഏജൻസി അടക്കമുള്ളവ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഭൂമിയുടെ ഓർബിറ്റിൽ എപ്പോൾ വേണമെങ്കിലും ഈ കെസ്ലർ സിൻഡ്രോം എന്ന് പറയുന്ന പ്രതിഭാസം നടക്കാം. ഇപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭൂമിയുടെ ചുറ്റും ഒരു കോടി ചെറു അവശിഷ്ടങ്ങൾ ഉണ്ട് എന്നാണ് കണക്ക്. അതിൽ ഏകദേശം മുപ്പത്തി ആറായിരത്തിന് മുകളിൽ കഷ്ണങ്ങൾ പത്ത് സെന്റിമീറ്ററിലധികം വലിപ്പമുള്ളവയാണ്. ഇതെല്ലാം അപകട സാധ്യത ഉയർത്തുന്ന വസ്തുതകൾ തന്നെയാണ്. കെസ്ലർ സിൻഡ്രോം ഇനിയും പൂർണ്ണമായും സംഭവിച്ചിട്ടില്ല. പക്ഷേ അതിന് സാധ്യതകൾ ഏറെയാണ് എന്നത് തന്നെയാണ് സത്യം. വാസ്തവത്തിൽ ഈ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്നത് കുത്തക കോർപ്പറേറ്റുകളുടെ ലാഭക്കൊതിയും വിപണി മത്സരങ്ങളും തന്നെയാണ്. വിപണിയിൽ കേമത്തം നിലനിർത്താനുള്ള ഇവരുടെ മത്സരയോട്ടത്തിനിടയ്ക്ക് നഷ്ടമാകുന്നത് മനുഷ്യൻ നെയ്തു കൂട്ടിയ ബഹിരാകാശ സ്വപ്നങ്ങളായിരിക്കാം.